Hi friends, welcome to my vlog. Friends, ഒന്ന് മുടി മുറിക്കാന്ന് വെച്ചിട്ട് വന്നതാ. മുടി മുറിക്കണം, ഷേവ് ചെയ്യണം. മീശ കളയാല്ലേ? മീശ കളയണല്ലോ. ഞാനിപ്പാണ് മീശ വളർത്തിയത്. മുമ്പേ മീശ ഇല്ലാണ്ടാന്ന് എന്നെ അറിയുന്നവർക്കെല്ലാം അറിയാം. മീശ വെക്കില്ല. മീശ കളഞ്ഞാലോ? കളയാനായിരിക്കുന്നത്. കളയാ കളയാ കളയാ. ചേഞ്ച് വേണ്ടേ? അപ്പോൾ നമ്മൾ ശംസുഖാനടുത്ത് വന്നേട്ടാ. ശംസുക്ക ഇവിടുന്ന് ഒരാളെ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഷേവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഷേവ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറാട്ടോ. ഓക്കെ, ലൂട്ടച്ച്, ആ ലൂട്ടച്ച് ഗ്രാൻഡ് ബ്യൂട്ടി സലോൺ, പുല്ലാനിട. പുല്ലാനിട അല്ല, നെരുവമ്പുറത്തുനിന്ന്, നെരുവമ്പുറം പുല്ലാനിടേൻ്റെയും നെരുവമ്പുറത്തിൻ്റെയും പുല്ലാനിടൻ്റെയും നടുക്ക്. ആ പുല്ലാനിട കറക്റ്റ് പുല്ലാനിട അല്ല, പുല്ലാനിടൻ്റെയും നെരുവമ്പുറത്തിൻ്റെയും നടുക്ക്. അപ്പോൾ ഷംസുഖാനടുത്ത് കയറി ചെയ്യാട്ടാ. ഇയാൾ കുറച്ച് ദിവസമായിട്ട് 3, 4, 5, 5, 6 ദിവസമായിട്ട് ലീവാണ്. പനിയാറ്റം പിടിച്ചിട്ട് പെരുന്നാളിൻ്റെ തലേന്ന് വിളിക്കുമ്പോഴത്തേക്ക് പനി. ഞാൻ വെച്ചാൽ പെരുന്നാളിൻ്റെ തലേന്ന് ഇരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാ. ഇവിടുന്ന് തന്നെ ഞാൻ അധികം ചെയ്യൽ. പെരുന്നാളിൻ്റെ തലേന്ന് ഞാൻ വിളിക്കുമ്പോഴത്തേക്ക് എന്നോട് അഷ്റഫേ പനിയാന്ന്, പനിച്ച് കിടക്കിയെന്ന്, തുറക്കാൻ കഴിയില്ല. ഞാനിട്ട് അങ്ങന്ന് പഴയങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വരുന്ന വഴിക്ക് ഒരു സ്ഥലത്തുനിന്ന് ചെയ്ത് രാത്രി 12 മണിക്ക്, പെരുന്നാളിൻ്റെ തലേന്ന് രാത്രി 12 മണി, ആ 12 മണിക്ക് 1 മണിക്കാറ്റം ചെയ്ത്. അതെനിക്ക് തൃപ്തിയായിട്ടില്ല, ഒരു ഉറുമത്തായിട്ടില്ല, ഒരു സെറ്റായിട്ടില്ല. ആ കാട്ടിക്കൂട്ടിയ പോലെയായി. പിന്നെ ഇപ്പോൾ കുറച്ചായില്ലേ പെരുന്നാളിന് വേണ്ടി, ഇപ്പോൾ എത്ര ദിവസമായി, അതുകൊണ്ട് വലുതായി, താടിയെല്ലാം വലുതായി വളർന്ന്. മുടിയും ഒന്ന് സെറ്റാക്കാം. മുടീൻ്റെ ഇതിപ്പോൾ ഹെൽമെറ്റിൻ്റെ ഉള്ളിലിടുന്ന സാധനം എടുത്തിട്ടിട്ടില്ല, വണ്ടിയിൽ വന്നല്ലേ. എന്തായി നോക്കട്ടെ. കൈനാ കൈനാ കൈനാ. ആ അന്നെ കണ്ടിന്ന് തോന്നുന്നു. കുറച്ചടുത്ത് വിളിച്ചാലും പറഞ്ഞു, ആ വന്നോ, ഒന്ന് രണ്ടാളുണ്ട്, കൈനപാട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ആരോ അതേ വിളിച്ചിട്ട് ബുക്ക് ചെയ്താന്ന് തോന്നുന്നു. ഇപ്പോൾ 8:54, 9 മണിയായി, 8:55 വ്യത്യസ്തനാമൊരു ബാർബറം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. കൊതുക് കൊതുക് കൊതുകുണ്ട്, കൊതുക് അടിക്കുന്ന ഇരുന്നിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ചേച്ചിയാ. പിന്നെ ഇത് കഴിഞ്ഞപാട് പോയിട്ട് കുളിക്കണ്ടേ. നേരത്തെ പയങ്ങളിലേക്ക് വൈകിട്ട് പയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്താൽ പിന്നെ വീണ്ടും പോയി വീട്ടിൽ പോയി കുളിക്കണം. കുളിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. കുളിച്ച് ഫ്രഷായിട്ടാണ് ഇറങ്ങുന്നത്. ഇന്ന് വൈകിട്ട് വരെ പണിയുണ്ടായിരുന്നു, കൊഞ്ചം കൊഞ്ചം ഡിസൈനും അതുപോലെ വ്ളോഗ് എഡിറ്റ് ചെയ്യേണ്ട അതെല്ലാം എഡിറ്റ് ചെയ്തിട്ട് വൈകിട്ട് ഇറങ്ങിയതാണ് പയങ്ങളിലേക്ക്. നല്ല മഴയാണ്, ഗംഭീര മഴ. ഇപ്പം മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡെല്ലാം കണ്ടാ, റോഡെല്ലാം മഴ പെയ്ത് ഫുള്ള് വെള്ളമാണ്, വെള്ളം. നല്ല മഴയാണ്, നിർത്താണ്ട് മഴയാണ്. ഇന്ന് നല്ല മഴയാട്ടെ. ഇന്നലെ കുറച്ച് വെളിച്ചമുണ്ടായിനി, വെയിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നല്ല മഴ, ഗംഭീര മഴ, ഉഷാറ് മഴ. അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങിയില്ല.
മഴയത്ത് ശരിയാക്കുന്നുണ്ട്. കുറച്ച് വെള്ളച്ചാട്ടത്തിലേക്കെല്ലാം പോകുന്നുണ്ട്. വെള്ളച്ചാട്ടം നമ്മുടെ പഴയ പരിപാടി. വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് പൊളിക്കുന്നമ്മ. കാരക്കൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഉണ്ടോ? 2-3 വീഡിയോ ഇട്ട് ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണണേ. ഓക്കെ. ബർബറാം പാലൻ എന്തായി? ആ ചെയ്യുന്നുണ്ട്. കറ കറ കിനവാട് നമുക്ക് അടുത്ത് നമ്മൾ വീഴും. ഫ്രണ്ട്സ് വീട്ടിൽ പോയിട്ട് വരാം. ഇപ്പോൾ ഒരാൾക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ, അവർക്ക് കഴിയണം കുറച്ച് സമയമെടുക്കും, ഇച്ചിരി സമയമെടുക്കും. അവരിരുന്ന പാടാന്ന് പോലും. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിൽ പോയിട്ട് വരാം. വീട്ടിൽ പോയി വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് വീട്ടിലേക്ക് ഒരു സാധനം കൊടുക്കണം. വീട് എന്നാൽ ശരിയാവില്ല. ഇവിടെ അങ്ങ് കൊതുകിൻ്റെ കടി, ഭയങ്കര കൊതുക്. കൊതുക് കടിച്ചിട്ടുണ്ടല്ലോ. വീട്ടിൽ ഞാൻ ഇരുവിന് ഒന്ന് രണ്ട് സാധനം വാങ്ങി, നാളെ സ്കൂളിൽ പോകുമ്പോൾ ഇതാക്കാൻ വേണ്ടിക്കേ. അപ്പോൾ അത് ഒന്ന് വീട്ടിൽ കൊടുത്തിട്ട് വരാം. ഓക്കെ, ഗോയിങ് ടു my വീട്. ബാക്ക് ഇറങ്ങുന്നുണ്ടല്ലോ. ആ, ഗോയിങ് ടു my വീട്, going to my home. Okay okay friends, okay friends, വീടിന്ന് കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറിയിട്ടില്ലെങ്കിണ്ടല്ലോ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നം. ശ്രദ്ധിച്ച് കയറണം, കാരണം ഇത് വളവാണ് കണ്ടോ. വളവ് നല്ല ചീര പെരത്ത് വന്നിട്ടുണ്ടല്ലോ വണ്ടി ചീര പെരത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ്. അങ്ങനെ വീട്ടിലെത്തിട്ടാ, എന്തിനു കൊടുക്കട്ടാ, കൊടുത്തിട്ട് പോവാട്ടാ. ഓക്കെ പോവാ. 9:30 മണിയായി, അരമണിക്കൂറായി ഇടാം. ഇപ്പോൾ ഇതേക്കന്നെ ലേറ്റായിക്കന്നെ പണിയോ. പിന്നെ മഴ പെയ്യുന്നുണ്ട്. ആ കൂട്ടിലിട്ട് മഴ പെയ്യുന്നുണ്ട്, വണ്ടിയിലാ കൂട്ടുള്ളത്. എന്നാ ആവശ്യത്തിന് തുറക്കാനൊക്കെ. ആ ഇത് തുറന്നിട്ട് തന്നെ ഉള്ളത് ഇല്ലേ? ആ മഴക്കൂട്ടിട്ടിട്ട് പോവാ, കാരണം മഴ പെയ്യുന്നുണ്ട്. പാൻറ് വേണ്ട, പാൻ മാത്രം മതി. പാൻറ്റും കുപ്പായവും വാങ്ങിയോണ്ട് നമുക്ക് സ്കൂട്ടിയിൽ ശരിക്കും, ഈ സ്കൂട്ടിയിൽ പോകുമ്പോൾ ഈ മഴയത്ത് കോട്ടിടുന്നുണ്ടെങ്കിൽ ഈ പാൻറ്റും കുപ്പായം ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ വലുതില്ലേ, കുപ്പായത്തിൻ്റെ വലിയത് വരുന്നില്ലേ പാൻറ്റില്ലാണ്ട്, അതിട്ടാൽ മതി. കാരണം കാലിങ്ങനെ വൈഡായിട്ട് വരുന്നില്ലല്ലോ, മുമ്പിൽ വെക്കുന്നതല്ലേ. അപ്പോൾ അത് മതിയാവും. നോക്കിയിട്ട് അത് വാങ്ങണം നാളെ കേട്ടോ. ആ ആയി അന്നെ വെയിറ്റ് ചെയ്യുന്ന അയാൾ. ഞാൻ പറഞ്ഞു വെച്ചാ പോവാ. അത് ആച്ചി വെക്കാക്കിയും വന്നയാ. ഞാൻ പറഞ്ഞല്ലേ മഴ പെയ്യുന്നുണ്ട്, മഴ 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 ഉണ്ടാ, ശക്തമായിട്ട് പെയ്യുന്നില്ല, ബട്ട് മഴ പെയ്യുന്നുണ്ട്. മോശമില്ലാണ്ട് മോശമില്ലാണ്ട് പൊടിയുന്നുണ്ട്. മഴ പൊടിയുന്നു, മഴ പെയ്യുന്നു. എത്തി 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 എത്തി, നമ്മളെത്തി. വണ്ടി നിർത്തത്തൊരു സ്ഥിതിയിലെല്ലാം നിർത്താം. കോട്ടലൂരി വെച്ചിട്ട് കയറട്ടെ.
ഷംസുക്ക് എന്നെ മറന്നാ മോലും കൂടി പോവാൻ വേണ്ടിക്ക് നിൽക്കാന്നമ്മ കൂട്ടിയില്ല. മറ്റേ ആളിപ്പോൾ പോയി തോന്നിട്ടാ, എല്ലാം കൂടി മറന്നുപോയതാമോ? എന്നെ കണ്ട് ഞെട്ടിയോന്നൊരു സംശയം. ഞാൻ പറഞ്ഞില്ല കറക്റ്റ് അരമണിക്കൂർ എന്ന്. അരമണിക്കൂർ എത്തിയില്ല, കറക്റ്റ് 9:30 എത്തിയില്ലേ?
കറക്റ്റ് അരമണിക്കൂർ പറഞ്ഞിട്ടാണ് ഞാൻ പറപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞു, എന്നോട് പോണ്ടെന്ന് പറഞ്ഞിട്ടാ.
ഞാൻ പറഞ്ഞല്ലോ. നിങ്ങ വീട്ടിൽ പോകാനുള്ള സെറ്റപ്പിലാന്ന് തോന്നല്ലേ.
ആ ഗുളിക കഴിക്കാനുണ്ട്, രണ്ട് നാടനുണ്ട്.
ഞാൻ പറഞ്ഞല്ലേ സുഖമില്ലാണ്ടായിനി, പനി പിടിച്ചിനി. പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ, തലേന്നല്ലേ, പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ പാവത്തിന് പനി പിടിച്ചു.
ആ
നല്ല കച്ചവടം നടക്കുന്നേ. അതിന് അടുത്ത കൊല്ലം പെരുന്നാളിന് കാത്തിക്കണ്ടേന്നു, നല്ല സീസൺ വരണമെങ്കിൽ. ഷംസൂക്ക അടിപൊളിയാക്കി തരണം.
ഞാൻ പറഞ്ഞു അടിപൊളി തന്നെയല്ലേ ഇപ്പോ.
എപ്പോഴും ഇവിടെ തന്നെ മുടി ഷേവ്. നിങ്ങില്ലാത്തോണ്ട് പെരുന്നാക്ക് ഞാൻ
പെരുന്നാൾക്ക് കുറേ ആൾ കട്ട് ചെയ്തിട്ടില്ല ഇപ്പൊ.
കട്ട് ചെയ്തിട്ട്, ഞാൻ കട്ട് ചെയ്തിനി.
ഇന്ന് ഇന്ന് തന്നെ കട്ട് ചെയ്തു.
രാത്രി 1 മണിക്ക് വരുന്ന വഴിക്കുന്ന് അങ്ങ് ആ കുന്നിൻ്റെ മുകളിലില്ലേ പയങ്ങാടി പോകുമ്പോൾ, മനസ്സിലായാ?
ആ ആ മുട്ടക്കുള്ള
മൊട്ടക്കുള്ളേ. അവിടുന്ന് രാത്രി 1 മണിക്കായിട്ട് ഞാൻ പയങ്ങാടി നിൽക്കുക, അതിന് ഷേവ് ഒന്നും ചെയ്യണ്ട വെച്ചിട്ട് ഇറങ്ങിയതോ. എന്നിട്ട് പയങ്ങാടി നിന്ന് ഇറങ്ങിയിട്ട് അവിടെ എത്തുമ്പോഴത്തേക്ക് വിചാരിച്ച് അവിടെ കണ്ടേരം കയറി വെക്കാം. എനക്കറിയാം എന്താ രണ്ടിലൊന്നാവും. എനിക്ക് വലിയൊരു തൃപ്തിയായിട്ടില്ല ഷംസുഖ ഇല്ലാത്തതുകൊണ്ടാണ്. ഷംസുഖ ഞാൻ ഷംസുഖാനെ വിളിച്ചത് പെരുന്നാളിൻ്റെ തലേന്ന്. ഷംസുഖ ഞാൻ എത്ര മണിക്കാണ് വരണ്ടി? ഷംസുഖാറിന് പനിയാണ്, പനി പിടിച്ച് കിടക്കുകയാണ്. പിന്നെന്താ പറയലേ, ഞാൻ പറഞ്ഞാൽ പിന്നെ സെറ്റാക്കാം, പിന്നെ സെറ്റാക്കാം. നോക്ക് ഇപ്പോൾ ഉഷാറായില്ലേ?
കുഴപ്പമില്ല, ഒക്കെ ശരി.
കുഴപ്പമില്ലല്ലോ. ആദ്യം മുടിയും വേണോ താടിയും വേണോ?
വിശ്വസിച്ചില്ലേ
മീശ കളണേ, മീശ കളയാല്ലേ? മീശ കളയട്ടാ, കളയാപ്പാ.
എന്തിനാ നീ വെച്ചിട്ട് വണ്ണം വെക്കാം.
വെച്ചന്നെ, പക്ഷേ വേണ്ട വിചാരിക്കുന്നു. വേണോ?
ഇരിക്കട്ടെ, വണ്ണം വെക്കുന്നല്ലേ ഉള്ളൂ, അത്ര ആയിട്ടില്ലല്ലോ.
ആരോ മിന്നാന്ന് കമൻറ്റ് ചെയ്തിനി, എന്ത് മീശ എന്ന് പറഞ്ഞിട്ട്.
ആ
എന്നെ അടിപൊളി മീശ എന്ന് ഉദ്ദേശിച്ചിട്ടാന്നറിയില്ല, എന്താ മീശ, ആ എന്ത് മീശ എന്നിട്ട് പറഞ്ഞിട്ട്.
പല
കണ്ടാ നിങ്ങ പറ, മീശ കളയണോ വേണ്ടിയോ?
മീശ കളയണം, അടക്കട്ടെ, കുറച്ചടക്കട്ടെ.
കളയണ്ട ഇനിയോ നിങ്ങൾ ഏതായാലും ഒരു കാര്യം ചെയ്യ്, മുടി കൊടുത്ത് താടി കൊടുക്കാം, രണ്ട് മീശ അങ്ങനെ ഉണ്ട് നോക്കാം. എന്നിട്ട് നമുക്ക് കളയാം, കളയോ വേണോ തീരുമാനിക്കാം. ഓക്കെ,
ഓക്കെ.
അപ്പം എന്നാ പണി തുടങ്ങിക്കോട്ടെ. ഷംസുക്ക പുതിയ ഫോൺ എടുത്തു. കാണിച്ചാ ഏതാ ഫോൺ കാണിച്ചാ? വിവോൻ്റെ. ആ വിവോ നമ്മളെ സ്വന്തം സാധനം. വിവോൻ്റെ ഒരു ഫോൺ കേട്ടോ, നല്ല നല്ല ക്യാമറ കേട്ടോ ഇതിൻ്റെ. വിവോൻ്റെ നല്ല ക്യാമറയാണ്. വിവോൻ്റെ ക്യാമറ എനിക്ക് ഇഷ്ടം കേട്ടോ, നല്ല നൈസ് ക്യാമറ. ഇപ്പം വരുന്ന വിവോൻ്റെ ഇപ്പോഴത്തെ ക്യാമറ പിന്നെ സീസ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ, അത് പിന്നെ പറയണ്ടല്ലോ. സീസ് എന്ന് പറഞ്ഞാൽ ലെൻസിൻ്റെ എല്ലാം എന്താ പറയുക, ലെൻസെല്ലാം ഉണ്ടാക്കുന്ന പ്രൊഫഷണൽ കമ്പനിയാണ് സീസ്. ഇപ്പം വിവോ സീസുമായിട്ട് ഇതായിട്ട് സീസിൻ്റെ ക്യാമറയാണ് വിവോയിൽ വരുന്ന പല മൊബൈലിലും ഇപ്പം വരുന്നത്. അതായത് ഉദാഹരണം നമ്മുടെ വിവോ X200 എല്ലാം അറിയാലോ, X1, X100, അതുപോലെ X200, X200 Pro അടിപൊളിയാണ്. ഫോട്ടോസെല്ലാം മോശമില്ലാത്തൊരു ഇതാട്ടോ, മോശമില്ലാത്ത ടോണും നമുക്ക് ലൈക്കാ, മോശമില്ല. അപ്പോൾ പുതിയ ഫോൺ എടുത്തു ഷംസൂക്ക.
മുടി ഏകദേശം സെറ്റായിട്ടുണ്ട്. അല്ല സുഖോ, ഞാൻ പെരുന്നാളിൻ്റെ തലേന്ന് മുടി തൊട്ടിട്ടില്ല കേട്ടോ, തൊടാൻ വിട്ടിട്ടില്ല. ഓൺലി ഷേവ് മാത്രം. മുടി ചെയ്തിട്ട് കൊള്ളാൻ കഴിയില്ല സത്യം പറയാലോ. ഇവിടുന്ന് ഷംസുഖ ഇവിടുന്ന് ചെയ്യുമ്പോൾ ഒരു തൃപ്തി കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ മുടി കട്ടിങ്ങെല്ലാം ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഷേവ് ഉണ്ട്. മീശ കളയണ്ടെന്നാണ് പറയുന്നത് ഷംസുക്ക. നോക്കട്ടെ, മീശ കളയണോ വേണ്ടയോ എന്ന് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. മുടി സെറ്റ്. ഇനി shaving കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ മുടി ഒരിക്കലും കഴിഞ്ഞ് ഷേവ് ചെയ്യലും കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്.
ചെയ്യണം.
സെറ്റായിട്ടില്ലേ? ഇതാ ചെയ്, ഇതന്നെ നമ്മൾ ചെരുപ്പിടില്ല. ഇതാ കൈയോട് ഇതാ ആക്കിയാ സെറ്റായി. സെറ്റല്ലേ? മീശ കളഞ്ഞിട്ടില്ല. ഷംസുഖാറിന് മീശ കളയണ്ട, മീശ എടുക്കട്ടെ. വേണമെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കിയിട്ട് കളയാം. മീശ സെറ്റാന്ന് പറഞ്ഞേ. സെറ്റല്ലേ?
പിന്നെ ഓക്കെ അല്ലേ?
അപ്പോൾ പോക്കാ ഷംസുഖാന പോകുമ്പോൾ പുറക്കാക്കണം, ഷംസുഖാൻ്റെ പുറക്കാക്കണം. പറഞ്ഞ നെരുമ്പുറം ചെങ്ങൽ. എന്താ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ്?
ചെങ്ങൽ.
ചെങ്ങൽ. ആ നെരുമ്പുറം അവിടെ തന്നെ, നെരുമ്പുറത്തിനവിടെ. ആരാ ബാക്കിൽ? അങ്ങ് ആ അതാ പോവാ. ഷംസുഖ അടിച്ചു വരുന്നുണ്ട്. അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് പോവാം. കർട്ടനെല്ലാം വെച്ച് സെറ്റാക്കാന്ന്, സെറ്റാന്ന് കേട്ടോ. കണ്ട കർട്ടനെല്ലാം വെച്ചിട്ട് സെറ്റാന്ന്. ഇതെന്തിനാന്ന് ശരിക്കും ആക്കി ഷംസുഖ?
അത് മറ്റുള്ളവര്
മറ്റുള്ള ഇപ്പറൊരു കസ്റ്റമർ ഇപ്പറൊരു കസ്റ്റമർ എന്നുള്ള അങ്ങനെ ഇല്ലല്ലേ? ഡിവൈഡ്. ഓ ഇവിടെയും ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടും വരിക. ആ ഫുള്ള്, ആ ഫുള്ള് ഇതാക്കാൻ വേണ്ടിക്കല്ലേ?
കറുപ്പിക്കുമ്പോ
അത് സെറ്റ്.
ആരും കാണൂല.
ആ അപ്പോൾ ഇവിടെ ഇരിക്കുന്നവർക്ക് ആ
കറുപ്പിക്കുന്നവർക്കെല്ലാം കറുപ്പിക്കാം, ആരും കാണില്ല.
ഇവിടെ ഇപ്പോൾ നിങ്ങൾ സ്റ്റൂൾ വെച്ച് അതിൻ്റെ പുട്ടൻസ് എന്താന്ന്? ഇവിടെ കസേര ഉണ്ടായിരുന്നേ. അതെ ഞാൻ ഇരുട്ടായി പോയല്ലോ. ആ ഇവിടെ കസേര ഉണ്ടായിരുന്നേ. ആ ഒരാളെല്ലാം വന്നിട്ട് ഇരുന്നിട്ട് ഉറങ്ങിപ്പോകുന്ന പറഞ്ഞു ഷംസുഖ അല്ലേ?
അതെ,
ആ ഷംസുഖ ഇവിടെ കസേര എടുത്ത് മാറ്റി. ഞാൻ നോക്കുമ്പോഴത്തേക്ക് കസേര ഇല്ല.
ഫുൾ സെറ്റപ്പാക്കും.
പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലേ. ഓ ഷംസുഖ കോട്ടുണ്ടാ?
ഇല്ല, അതൊക്കെ
എന്തേല് മഴയുണ്ട്, നല്ല മഴയാ, ഗംഭീര മഴ. എൻ്റെ അമ്മ കോട്ടുണ്ട്, നല്ല മഴയാ.
അതിനൊരു കാര്യം നിന്റെ വോട്ട് ഞാനിട്ടാ പോരാ.
അപ്പം ഞാനോ എന്താക്കല്? മഴ കുറയാൻ കുറയോ?
അത് പോവും.
കുറയുമ്പം പോവാ അല്ലേ? ഇങ്ങനെ ഷട്ടർ ഇട്. പൈസ ആക്കട്ടെ. QR 200 അല്ലേ? വെറും 200 രൂപ. ഷേവ് 100, മുടി 100 അല്ലേ? മുടി 100, ഷേവ് 100, 200. ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
200 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
നന്ദിയുണ്ടേ. ആ നന്ദിയുണ്ട്, നന്ദിയുണ്ടേ.
മമ്മൂട്ടിക്കാണ്ട്.
മമ്മൂട്ടിക്കൻ്റെ നന്ദിയുണ്ട്. മമ്മൂട്ടിക്കേ നന്ദിയുണ്ടേ.
നോക്കട്ടെ.
Off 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 off. ഉയ്ഷ്, ഫുള്ളിരുട്ട്. അങ്ങനെ ഷംസുഖാന വീട്ടിലാക്കി നേരെ നിരമണ ഷോപ്പിലേക്ക് വന്നു. സാധനം വാങ്ങണം. പാല്, പഴം, മുട്ട, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങട്ടെ.
മുട്ട വേണോ?
ആ പാൽക്കട്ട പാൽക്കട്ട പാൽക്കട്ട. Nostalgia nostalgia nostalgia. ഒളിച്ചുണ്ട്, ഒളിച്ചിന്നില്ലാന്ന് തോന്നല്ലേ?
വലിച്ചില്ല, ഇല്ല ഇല്ല ഇല്ല.
ഒളിച്ചില്ല അല്ലേ? ഇത് ഭയങ്കര സാധനം കേട്ടോ പാൽക്കട്ട. ഒന്ന് നിന്നാ തിന്നുകൊണ്ട് കണ്ടു വരും. മതി, രണ്ടര മതി, രണ്ടര മതി.
ഹലോ.
ഫ്രണ്ട്സ്, അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. അപ്പോൾ ഇനി കുളിച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങണം. അവനാ വീഡിയോ നിന്റെ പേയ അക്ഷക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ. ആ പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ നമസ്കാരം. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.